ബിഗ് ബോസിൽ അടുത്തിടെ എല്ലാവരും ഞെട്ടിച്ച ഒരു പുറത്താക്കൽ തന്നെയായിരുന്നു രേണു സുധിയുടേത്. കുറച്ചു ദിവസം കൂടി രേണു അവിടെ നിൽക്കേണ്ടതായിരുന്നുവെന്നും ഒരു പ്രശ്നത്തിനോ അല്ലെങ്കിൽ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ഒന്നും രേണു നിൽക്കാത്തതിന്റെ ഫലമായിട്ടാണ് രേണു പുറത്തായത് എന്നൊക്കെയുള്ള അഭിപ്രായമാണ് പലർക്കും. കാരണം ജനപിന്തുണയുടെ കാര്യത്തിൽ രേണു ഏറെ മുന്നിലായിരുന്നുവെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു സ്വയം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പുറത്താക്കിയതെന്നും ലാലേട്ടൻ പറഞ്ഞു. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചു വന്നതിന്റെ ആശ്വാസമാണ് ഇപ്പോൾ രേണുവിന്. അമ്മയെ കാത്ത് കുഞ്ഞും രാവിലെ മുതൽ വീട്ടുമുറ്റത്തുണ്ട്. മോനെ കണ്ടതും ഏറെ നേരം വാരിപ്പുണർന്ന് രേണു നിന്നു. കാര്യം ഒരുപാട് ദിവസം പോലെയാണ് തനിക്ക് തോന്നിയത്. ഈ ഒരു മുപ്പത്തഞ്ച് ദിവസം തനിക്ക് ഏകദേശം മുപ്പത്തഞ്ച് വർഷമായിട്ടാണ് തോന്നിയത് എന്നാണ് രേണു പറയുന്നത്. എനിക്കെൻ്റെ മക്കളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. എവിക്റ്റ് ആയതിനു ശേഷവും ഞാൻ നല്ലൊരു ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് പോലും ഒട്ടും പറ്റുന്നില്ല. നൂറ് ദിവസമൊക്കെ ആ ഹൗസിൽ കഴിയുന്നവരെ സത്യം സമ്മതിക്കാതെ വയ്യ. നൂറ് ദിവസം നിൽക്കുന്നവർ നിൽക്കട്ടെ, അതിനെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ നിൽക്കുന്ന മിക്ക മത്സരാർത്ഥികളും മെന്റലി ഓക്കെയാണ്. പക്ഷെ ഞാൻ മെന്റലി ഒട്ടും നന്നായിരുന്നില്ല ആ ഒരു സമയത്ത്. സുധിച്ചേട്ടൻ മരിച്ച ട്രോമയിലേക്ക് വന്നതുപോലെയാണ് ഒരു ഫീൽ എനിക്ക് തോന്നിയത്. പിന്നെ പുറത്ത് ഇത്രയൊക്കെ സ്ട്രോങ് ആയിരുന്നിട്ട് അകത്ത് ഞാൻ ഒട്ടും സ്ട്രോങ് അല്ലായിരുന്നു. കാരണം എൻ്റെ തലയുടെ കാര്യവും തലമുടിയുടെ കാര്യവും പേന് വന്ന കാര്യവും ഒക്കെ പുറത്തു വന്നപ്പോൾ ഞാൻ വല്ലാതെ നാണം കെട്ട അവസ്ഥ. എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഓടിയെങ്കിലും മതി എന്നുള്ള അവസ്ഥയിലേക്ക് വരെ ഞാൻ കാര്യങ്ങളിലെത്തി. പെട്ടെന്ന് ഇപ്പോഴും താൻ കരുതുന്നത് എന്നാണ് renu sudhi പറയുന്നത്.